ജനങ്ങളെ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഓരോരുത്തരെ പുറത്താക്കി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അഭിഷേക് ഉണ്ട്, ജിൻഡപ്പുണ്ട്. ജിൻഡപ്പനിപ്പോൾ ഈ ഒരു മൂവ്മെൻ്റ് ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ജിൻഡപ്പനൊക്കെ ഏത് നിമിഷം ചവിട്ടി പുറത്താക്കാനുള്ള ആ കണ്ടസ്റ്റന്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് പറയാൻ തന്നെ എനിക്ക് താല്പര്യമില്ല. എന്താ പറയുക, വേസ്റ്റുകൾക്കൊക്കെ ഫസ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജിൻഡപ്പനെ തടഞ്ഞുകൊണ്ടിരിക്കും. ജിൻഡപ്പനെ ഞാൻ പറഞ്ഞില്ല, മാനസികമായി തളർത്താൻ ശ്രമിക്കും. ജിൻഡപ്പനെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടക്കാൻ സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും നോക്കാം നമുക്ക്. എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ടവരോടാണ്, അൻസിബയ്ക്ക് ഇത്രയും ദിവസം വോട്ട് കൊടുത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾ ജിൻഡപ്പന് വോട്ട് ചെയ്യണം. 100% നിങ്ങൾ ജിൻഡപ്പന് വോട്ട് ചെയ്യണം. ആ സാധു എങ്ങനെയെങ്കിലും കയറി രക്ഷപ്പെടട്ടെ. കാരണം ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിയാണ് അവിടെ പിടിച്ചു നിന്നത്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മറ്റുള്ള കീടങ്ങൾ തലേ കയറി നിരങ്ങിയിട്ട് പോലും പുള്ളിക്കാരൻ കേട്ട് നിന്നിട്ടുള്ളൂ. കാരണം സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും പ്രതികരിക്കലില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? ബിഗ് ബോസിൽ ഇന്നലെ അൻസിബ ഔട്ടായത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു ഷോക്കാണ് അല്ലേ? നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അൻസിബൊക്കെ കുറച്ച് എനിക്ക് തോന്നുന്നു ഞാൻ ടോപ്പ് 5ലേക്ക് പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. നല്ല രീതിയിൽ ജനങ്ങൾ വോട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെയാണ് പിഴച്ചതെന്നുള്ളൊരു പിടി കിട്ടുന്നില്ല. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അൻസിബയ്ക്ക് മുന്നേ തന്നെ പോവേണ്ടവർ അവിടെ കിടന്ന് ആറാടുന്നുണ്ട്. അവരൊക്കെ വിചാരം അവരെ ജനങ്ങളങ്ങനെ നെഞ്ചിലേറ്റി വലിയ രീതിയിൽ ഇങ്ങനെ താലോലിക്കാവും പുറത്ത് നിന്നുള്ള മറ്റുള്ളവരെ ഗെയിമിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം സ്വയം അവനവൻ്റെ ഗെയിം എന്താണ് എന്നുള്ളതെന്ന് ഇവരൊന്ന് പരിശോധിക്കട്ടെ. ആദ്യം അവനവനവിടെ നിൽക്കാനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് നോമിനേഷനിൽ വരാത്തത് കൊണ്ടല്ലേ. ഏതായാലും ഇനി ഞാൻ പറഞ്ഞില്ല, ഇപ്പം അൻസിബനെ പുറത്താക്കി, അത്യാവശ്യം ജനങ്ങളെ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഓരോരുത്തരെ പുറത്താക്കി കൊണ്ടിരിക്കുകയാണ് അത്യാവശ്യം ജനപിന്തുണയുള്ളവരെ. ഇതെന്തൊരു മാജിക്കാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അഭിഷേക് ഉണ്ട്, ജിൻഡപ്പുണ്ട്. ജിൻഡപ്പനിപ്പോൾ ഈ ഒരു മൂവ്മെൻ്റ് ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ജിൻഡപ്പനൊക്കെ ഏത് നിമിഷം ചവിട്ടി പുറത്താക്കാനുള്ള പരിപാടികളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഓരോരോ വ്യക്തികളുണ്ടല്ലോ അവിടെ കപ്പുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളേ, കുത്തകാക്കി വെച്ചിട്ടുള്ളവരുണ്ടല്ലോ അവിടെ, അവരെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടല്ലോ. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഇതിൻ്റെ പിന്നിൽ ഭയങ്കരമായിട്ടുള്ള കളികളുണ്ട്. അല്ലെങ്കിൽ അപ്സര ഒരിക്കൽ, സോറി, നമ്മുടെ അൻസിബ ഒരിക്കലും ഔട്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതങ്ങനെയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളൊക്കെ ഇപ്പോൾ പോളിടുമ്പോഴും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അൻസിബ അങ്ങനെ പോവേണ്ട ഒരു കുട്ടിയല്ല. അൻസിബിനെക്കാട്ടി മുന്നേ പോവേണ്ടവർ അതിലുണ്ടെന്നല്ല ഞാൻ വന്ന് പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രീധുവിനൊക്കെ എത്ര പേർക്ക് വോട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
കാരണം അവരെക്കാട്ടിയും എനിക്ക് തോന്നുന്നത് വോട്ട് അൻസിബക്കാവും കൂടുതൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. നമ്മൾ പോളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മുന്നിലിപ്പോൾ എനിക്ക് തോന്നുന്നു അർജുന് കഴിഞ്ഞാൽ ഏകദേശം കയറി നിൽക്കുന്നത് ഈ അൻസിബക്കായിരുന്നു. അങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ അൻസിബനെ ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഇത് അന്തിമ തീരുമാനം എടുക്കുന്നത് വോട്ടിങ്ങിലാണോന്ന് ആര് കണ്ടു? വോട്ടിങ്ങിലാണെങ്കിൽ ഇവിടെ നിലനിൽക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അൻസിബയുടെ പെരുമാറ്റം, ബിഗ് ബോസ് വീടിനുള്ളിലുള്ള അൻസിബയുടെ പെരുമാറ്റം ഉണ്ടല്ലോ, ആ പെരുമാറ്റം കണ്ടിട്ട് ആൾക്കാർ വോട്ട് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വല്ലാണ്ട് കച്ചറക്കൊന്നും പോലില്ല. പക്ഷേ തെറ്റ് കണ്ടാൽ നല്ല രീതിയിൽ പ്രതികരിക്കും. അതിലിനി പിന്നിൽ ഇനി എന്ത് വന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് വെറുതെ പോയിട്ട് ഒരാളെ ചൊറിയാനോ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാനോ ഒന്നും പോവലില്ല. അവിടെ പോയിട്ട് ആളാവാനും പോലില്ല. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണ പരിപാടിക്കൊന്നും അൻസിബ നിൽക്കലില്ല. അത് ഇപ്പോൾ ഋഷിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ഋഷിക്ക് നമ്മൾ യൂട്യൂബ് പോളിലും അൺഅഫെയർ പോളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഋഷിക്കാണ് വോട്ട് കുറവ്, ഡേഞ്ചർ ലെവലിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അൻസിബ അങ്ങോട്ട് പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്കായി. ഇന്നലെ ഒരു ഉഷാറില്ല അവളൊക്കെ പോയപ്പോൾ. അവൾ അപ്സര കേട്ടോ. അപ്സരനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിലൊക്കെ നല്ല വെടിക്കെട്ട് വരവാണ് വന്നിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ പിന്നെ എല്ലാത്തിനും അവരുടെ ക്യാപ്റ്റൻ സ്ഥാനമാണെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ അവരിങ്ങനെ, എനിക്ക് തോന്നുന്നത് അവരെ പുകഴ്ത്തലും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി ഉഷാറാണെന്നുള്ള ചിന്ത മനസ്സിലേക്ക് കയറിയോ, ഒരു ഓവർ കോൺഫിഡൻസ് കയറിയോ എന്നൊരു സംശയം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, തുടക്കത്തിലൊക്കെ നല്ല റേഞ്ചിൽ ഞാൻ പറഞ്ഞില്ല ടോപ്പ് 5-ൽ സൂപ്പറായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിച്ചൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു അപ്സര. നമ്മളൊക്കെ വിചാരിച്ചതാണ്. അതിൻ്റെ ഇടയിൽ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അവിടെ പോയിട്ട് അവിടെ കുറേ വൈൽഡ് കാർഡ് കയറി വന്നതിന് ശേഷം അവരെ കൂടെ കൂടലും, അങ്ങനെ എനിക്ക് തോന്നുന്നത് ഗെയിമിൻ്റെ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ തളർന്ന് വേറൊരു കൂട്ടുകെട്ടിലേക്ക് പോയി ഗെയിമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായോ, കുറേ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വരാനും ആവശ്യത്തിന് നല്ലത് സംസാരിക്കുന്നതാണ്. ഇനി ടാസ്കിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് എന്തിനാണെങ്കിലും നല്ല കോൺഫിഡൻസോട് കൂടി സംസാരിക്കാൻ കഴിവുള്ളവരാണ് ഇവർ രണ്ടുപേരും, ഇഞ്ചോടിഞ്ച്. അവിടെ ചിലരൊക്കെ പിടിച്ചു നിർത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ ചിലരൊക്കെ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയിട്ടുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ കണ്ടസ്റ്റൻറ്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് പറയാൻ തന്നെ എനിക്ക് താല്പര്യമില്ല. കാരണം അത്രയും വെറുത്ത് പോയ കണ്ടസ്റ്റൻറ്റുകൾ അവിടെ ഉണ്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു വേസ്റ്റായി നിൽക്കുന്നവരുണ്ട്. വേസ്റ്റ്, വെറും വേസ്റ്റിൽ കൊട്ടേക്ക് എറിയാൻ പറ്റുന്നവരുണ്ട്. അപ്പം അവരൊക്കെയാണ് പോവേണ്ടത്. അൻസിബ അപ്സരൊന്നും ഇപ്പോഴും പോവേണ്ടവരല്ല.
സ്വാഭാവികമായിട്ടും എല്ലാവരും ഇത് നല്ല രീതിയിൽ ചിന്തിക്കുന്നവർ, ബിഗ് ബോസിൻ്റെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അതാണ്. വളരെ സങ്കടമുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ജിൻഡപ്പന് ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിന് കാഴ്ച ഇല്ലാത്തൊരു വിഷയം വന്ന് കണ്ണട വെക്കണമെന്ന് പറഞ്ഞ്, കണ്ണട ഇല്ലാത്ത പ്രശ്നം മൂപ്പർക്ക് ഉണ്ട്. അത് മൂപ്പര് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് മൂപ്പർക്ക് എന്തോ ഉള്ളിനുള്ളിലൊരു വിഷമമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു നമുക്ക് കാത്തിരുന്ന് കാണാം ഇവരൊക്കെ നിലനിന്ന് പോകുന്ന. വോട്ട് കിട്ടുന്നവർ നിലനിൽക്കുകയാണെങ്കിൽ ജിൻഡപ്പ നിലനിൽക്കും. അതല്ല വേറെ എന്താ പറയുക വേസ്റ്റുകൾക്കൊക്കെ ഫസ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജിൻഡപ്പനെ തടഞ്ഞുകൊണ്ടിരിക്കും. ജിൻഡപ്പനെ ഞാൻ പറഞ്ഞില്ല മാനസികമായി തളർത്താൻ ശ്രമിക്കും. ജിൻഡപ്പനെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടക്കാൻ സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും നോക്കാം നമുക്ക്. എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ടവരോടാണ്, അൻസിബയ്ക്ക് ഇത്രയും ദിവസം വോട്ട് കൊടുത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾ ജിൻഡപ്പന് വോട്ട് ചെയ്യണം. 100% നിങ്ങൾ ജിൻഡപ്പന് വോട്ട് ചെയ്യണം. ആ സാധു എങ്ങനെയെങ്കിലും കയറി രക്ഷപ്പെടട്ടെ. കാരണം ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിയാണ് അവിടെ പിടിച്ചു നിന്നത്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മറ്റുള്ള കീടങ്ങൾ തലേ കയറി നിരങ്ങിയിട്ട് പോലും പുള്ളിക്കാരൻ കേട്ട് നിന്നിട്ടുള്ളൂ. കാരണം പുള്ളി അത്രയും ക്ഷമാശീലനാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും വെറുതെ പൊട്ടിത്തെറിക്കുന്നില്ല. പിന്നെ കുറേയൊക്കെ ക്ഷമയില്ലാത്ത ഊളകളായിട്ടുള്ളിലുണ്ടല്ലോ വേസ്റ്റുകൾ. ആ വേസ്റ്റുകളൊക്കെ ഒന്ന് പോകുക എന്നുള്ളതാണ് അവിടുന്ന്. സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും പ്രതികരിക്കലില്ല. അവിടെ കുറേ എണ്ണത്തിന് കപ്പിന് എന്നുള്ള രീതിയിൽ അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അമ്മമാരൊക്കെ എടുത്തുകാണ്ട് ഇടുക, പുറത്തേക്ക് ഇടുക. അത് മാത്രമല്ല ഇനി കുറച്ച് പേരൊക്കെ നോമിനേഷനിൽ ഇടാനുണ്ട്. അടുത്ത പ്രാവശ്യം എല്ലാത്തിനും കൂടി ഇട്ടിട്ട് ഈ വേസ്റ്റുകളൊക്കെ ആദ്യം അവരെ പേരിലൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തിങ്ങൾ. കാരണം കഴിവുള്ളവരും അർഹതപ്പെട്ടവരെയും എന്താ പറയുക ബിഗ് ബോസ് തഴഞ്ഞ് ഔട്ടാക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. ജനങ്ങളെ വോട്ട് കൊണ്ടാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ജനങ്ങൾ വോട്ട് ചെയ്യാതെ അൻസിബയ്ക്ക് അത്യാവശ്യം കയറി വരുന്നൊരു കുട്ടിയായിരുന്നു. നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ പോളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്നൊരു ആൾക്ക് പെട്ടെന്ന് അവർ എന്താ പറയുക ടോപ്പ് 5ലൊക്കെ നിൽക്കേണ്ട ഒരു കുട്ടി ഔട്ടാകുമ്പോൾ വളരെ സങ്കടമുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ അവരെ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ടല്ല, പക്ഷേ ജെനുവിനാണ്. അതുകൊണ്ട് തന്നെയാണ് അപ്സരയാണെങ്കിലും നല്ല ടാലൻ്റ് ആയിരുന്നു. പക്ഷേ അപ്സരയ്ക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ഗെയിമിൽ അത്ര കൂടുതൽ ഓവർ കോൺഫിഡൻസ് വന്നതുകൊണ്ട് കൂടി ഔട്ടായതോ നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമുക്ക് വളരെ ദുഃഖമുണ്ട്. കാരണം നല്ല മെറ്റീരിയലുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് അഭിഷേക്, ജിൻഡപ്പൻ. അതോടുകൂടി നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നവരെ എല്ലാം പുറത്തേക്ക് ചവിട്ടി ആക്കിയതിന് ശേഷം ബിഗ് ബോസ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കപ്പ് കൊടുക്കാനൊക്കെ തന്നെയാണ് മുന്നോട്ടുള്ള സാധ്യതകൾ. എന്തായാലും പ്രേക്ഷക പ്രതിപ്രകാരം പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ജിൻഡപ്പനെ വോട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ കാണുന്നതാണ് ജിൻഡപ്പൻ്റെ പോളും കാര്യങ്ങളൊക്കെ. പ്രേക്ഷക വൃത്തി പ്രകാരമാണെങ്കിൽ ജിന്റപ്പൻ വിജയിച്ചിരിക്കും. പ്രേക്ഷക വൃത്തി പ്രകാരമല്ലെങ്കിൽ നമുക്കെന്തായാലും ഉറപ്പിക്കാം ജിൻഡപ്പന് പ്രേക്ഷക വിധിയുണ്ട്. പ്രേക്ഷകർ നന്നായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ജയിക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ നന്നായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എത്രത്തോളം അവിടെ പ്രാവർത്തികമാകുമോ, അതോ കപ്പ് വേറുള്ള ആൾക്ക് ഒഴിഞ്ഞു വെച്ചതാണോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഒഴിഞ്ഞു വെച്ചതാണോ എന്നൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ എവിക്ഷൻ ആരാന്നുള്ളത് നമുക്കറിയാം. അൻസിബ തന്നെയാണ് പോയിട്ടുള്ളത്. 2 ദിവസം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി പോവേണ്ടവർ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തികളുടെ പേരുകളൊന്നും നമ്മളിവിടെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ചിലരൊക്കെ അവിടെ കാണുമ്പോൾ അറപ്പാണ്. ഉള്ള കാര്യം പറയാലോ, ബിഗ് ബോസിൽ വന്നിട്ട് ഇപ്പോഴും ഒരു എന്താ പറയുക, മറ്റേടത്തെ പരിപാടി ഇത് കൊണ്ട് നിൽക്കുകയാണ് അവിടെ. സത്യം പറഞ്ഞാൽ അവനവൻ്റെ പോരായ്മകളെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവൻ്റെ കറ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അൻസിബനൊക്കെ കട്ടിൽ റാണി, എന്താണ് പറഞ്ഞത്, എന്താ ബെഡ് റാണി, ബെഡ് പരദൂഷണ റാണി. എടോ, പരദൂഷണ റാണി എന്ന് പറയാൻ വേറെ തന്നെ അവിടെ ഒരുപാട് കിടക്കുന്നുണ്ട്. അൻസിബല്ല. അൻസിബനെ മാറ്റി പറയാൻ നാണുണ്ടെങ്കിൽ അൻസിബ എന്ന് പറഞ്ഞാൽ ഒരു തൻ്റെടിയായ ഒരു പെൺകുട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പക്വത ചെറുതൊന്നല്ല. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടി അത്രയും ഒരു വീട് വെക്കാനും ആ കുടുംബത്തിനൊക്കെ ചേർത്ത് പിടിച്ച് ആ മക്കളെ പഠിപ്പ് ഉമ്മ പറഞ്ഞ് കേട്ടാൽ മതി. അപ്പം അത്രയും അവരിലൂടെയാണ് ആ കുടുംബം കഴിഞ്ഞു പോണത്. അപ്പോൾ ശരിക്ക് കഴിവുള്ളവരെയൊക്കെ തഴയുകയാണ്. അതെന്തിൻ്റെ പേരിൽ എനിക്കറിയില്ല. എന്തായാലും നിലപാട് കൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നോറയായിട്ടുള്ള വിഷയങ്ങൾ നമുക്കറിയണതാണ്. അപ്പോൾ ആ ഒരു നോമിനേഷൻ്റെ ഭാഗമായിട്ടൊക്കെ വെല്ലുവിളി ഏറ്റെടുത്തതൊക്കെ എന്തോ ചിലർക്കൊന്നും പറ്റിയോ ഇല്ലയെന്ന് അറിയില്ല. പ്രേക്ഷക വൃത്തി പ്രകാരം പോവുകയാണെങ്കിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി നോമിനേഷന് അറ്റൻഡ് ചെയ്തു. എന്തായാലും വളരെ സങ്കടമുണ്ട്. ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ പറയാം. ഇതൊക്കെ ശരിയാണോ? ഈ ഒരു എവിക്ഷൻ നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് പറയട്ടോ. കാരണം ഞാൻ എൻ്റെ തൊള്ള തുറന്ന് ഓപ്പണായിട്ട് പറഞ്ഞത് എനിക്കിതൊന്നും താങ്ങാൻ പറ്റാത്തതാണ്. എനിക്ക് ഈ രണ്ട് കണ്ടസ്റ്റൻറ്റ് പോയതും ഭയങ്കര ഫീലിംഗ് ആണ്. വോട്ട് ചെയ്ത് തോറ്റു പോയിക്കാണെന്നുണ്ടെങ്കിലും കഴിവുള്ളവരെ ജനങ്ങളിങ്ങനെ എന്താ പറയുക താഴോട്ടിടണം എങ്കിൽ ജനങ്ങൾ അർഹതപ്പെട്ടവർക്കല്ല വോട്ട് കൊടുക്കുന്നുള്ളതാണ്. വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല വോട്ട് കൊടുക്കേണ്ടത്. ബിഗ് ബോസിലെ പവർഫുള്ളായിട്ട് നിൽക്കുന്നവർക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്. അതിൽ രണ്ട് ജെനുവിനായ കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു, നല്ല കളിക്കുന്ന കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു അപ്സരയും അൻസിബ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത ആളുകൾ വരട്ടെ, അടുത്ത എവിക്ഷൻ നടക്കട്ടെ. അപ്പോൾ നമുക്ക് ആ കണ്ടസ്റ്റൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എന്താണെന്നുള്ളത് ഞാൻ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വ്യക്തികളെ പേരടക്കം പറഞ്ഞിട്ട് ഞാൻ വരും വീണ്ടും. എനിക്കിപ്പോൾ പറയാനുള്ളത് വളരെ സങ്കടമുണ്ട് അൻസിബയെ പുറത്താക്കിയതിനെന്നുള്ളതാണ്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.